നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ നടന്ന ചിരവൈരികളുടെ പോരാട്ടം സമനിലയിൽ കലാശിക്കുകയായിരുന്നു. ആൻഫീൽഡിൽ വെച്ച് നടന്ന മത്സരത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡും ലിവർപൂളും സമനിലയിൽ പിരിയുകയായിരുന്നു. രണ്ട് ടീമുകൾക്കും ഗോളുകൾ ഒന്നും നേടാൻ കഴിഞ്ഞിരുന്നില്ല. മത്സരത്തിൽ വ്യക്തമായ ആധിപത്യം പുലർത്താൻ ലിവർപൂളിന് കഴിഞ്ഞിരുന്നു. പക്ഷേ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഡിഫൻസിനെ മറികടക്കാൻ അവർക്ക് സാധിക്കാതെ വരികയായിരുന്നു. ഈ മത്സരത്തിന് ആൻഫീൽഡിലേക്ക് എത്തിയ യുണൈറ്റഡ് ടീമിന് ഒരു അനിഷ്ട സംഭവം നേരിടേണ്ടി വന്നിരുന്നു. അതായത് അവരുടെ ബസ്സിന് നേരെ ലിവർപൂൾ ആരാധകരുടെ ആക്രമണം ഉണ്ടാവുകയായിരുന്നു. ഒരു കൂട്ടം ലിവർപൂൾ ആരാധകരാണ് ബസ്സിന് നേരെ വസ്തുക്കൾ എറിഞ്ഞത്. ഗ്ലാസ് ബോട്ടിലുകൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ കൊണ്ട് അവർ എറിയുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. യുണൈറ്റഡിന്റെ ബസ്സിന് ചെറിയൊരു ഡാമേജ് വരികയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇതിന് പിന്നാലെ ലിവർപൂൾ ഒരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് ഇറക്കുകയും ചെയ്തു. അത് ഇങ്ങനെയാണ്: ആൻഫീൽഡിലേക്ക് വരുന്നതിനിടെ Manchester United ടീം ബസ്സിന് നേരെ ഉണ്ടായ ആക്രമണ സംഭവങ്ങളിൽ ഞങ്ങൾ അങ്ങേയറ്റം അപലപിക്കുന്നു. ആ ആക്രമണത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഓൺലൈനിൽ പ്രചരിക്കുന്നത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഞങ്ങളും അതുപോലെ തന്നെ പോലീസും തമ്മിൽ ഇക്കാര്യത്തിൽ കൈകോർത്തുകൊണ്ട് പ്രവർത്തിക്കുകയാണ്. ആരാണ് ഉത്തരവാദികൾ എന്നത് തീർച്ചയായും ഇൻവെസ്റ്റിഗേഷനൊടുവിൽ ഞങ്ങൾ കണ്ടുപിടിക്കും. ഇതിൽ കുറ്റക്കാരാണ് എന്ന് തെളിയുന്നവർക്കെതിരെ കടുത്ത നടപടികൾ ക്ലബിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. ഇതാണ് ലിവർപൂൾ തങ്ങളുടെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റിൽ അറിയിച്ചിട്ടുള്ളത്. ഏതായാലും ഈ ഒരു ആക്രമണങ്ങൾ നടത്തിയവർക്ക് വലിയ ശിക്ഷ തന്നെ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ ലിവർപൂൾ ലൈഫ് ടൈം ബാൻ തന്നെ നൽകിയേക്കാം. മാത്രമല്ല ക്രിമിനൽ ചാർജുകളും ഇവർക്ക് മേൽ ചുമത്തപ്പെട്ടേക്കാം. ഏതായാലും ഇന്നലെ വഴങ്ങിയ ആ ഒരു ഗോൾ രഹിത സമനില ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടിയാണ്. എന്തെന്നാൽ നിലവിൽ രണ്ടാം സ്ഥാനത്താണ് അവരിപ്പോൾ ഉള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.